ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം, കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയ വചനം, ദൈവം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും ഉറപ്പിച്ച വചനം, ദൈവം തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നു. കേട്ടവർ ഉറപ്പിച്ചു തന്ന ഇത്ര വലിയ രക്ഷ ഇന്ന് പകൽ നിങ്ങൾ അറിയണം. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. നമ്മെ രക്ഷിക്കുവാൻ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ഈ താണ ഭൂമിയിലേക്ക് അയച്ചു. നമ്മുടെ പാപത്തെ മുഴുവനും യേശുവിൻ്റെ മേൽ ചുമത്തി. നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന മരണശിക്ഷ യേശു കർത്താവ് മനസ്സോടെ ഏറ്റുവാങ്ങി. യേശു ക്രൂശിൽ തകർക്കപ്പെട്ടതിലൂടെ, മരണമേറ്റുവാങ്ങിയതിലൂടെ നാം എല്ലാവരും അവനോടുകൂടെ മരിച്ചു. യേശു മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റപ്പോൾ യേശുവിനോടുകൂടെ നാമും ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, ഇത് സുവിശേഷം. നമ്മെ രക്ഷിക്കുവാൻ, നമ്മെ വീണ്ടെടുക്കുവാൻ പിതാവായ ദൈവം ഈ ഭൂമിയിൽ ചെയ്തൊരു പ്രവൃത്തി, തൻ്റെ പുത്രനായ യേശുവിൻ്റെ മേൽ സകല പാപങ്ങളും ചുമത്തി യേശുവിനെ നമുക്ക് പകരമായി മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് വിശ്വസിച്ചാൽ ഇന്ന് പകൽ ഈ വചനത്തിൻ്റെ ശക്തി നിങ്ങളിൽ വ്യാപരിക്കാൻ പോവുകയാണ്. ദൂതന്മാർ അരുളി ചെയ്ത വചനം സ്ഥിരമായിരിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഈ വചനത്തിന് മാറ്റമില്ല. ഇത് സ്ഥിരമായ വചനമാണ്. ദൈവമേ, അങ്ങയുടെ വചനം സ്വർഗത്തിലെന്നേക്കും സ്ഥിരമായിരിക്കുന്നു. അതെ, ദൈവത്തിൻ്റെ സ്നേഹം സ്ഥിരമാണ്. തിരുവചനം പറയുന്നു, നിത്യസ്നേഹം കൊണ്ട് ദൈവം നമ്മെ സ്നേഹിച്ചിരിക്കുന്നു. നിത്യസ്നേഹമാണ് ദൈവം വെളിപ്പെടുത്തിയത്. അതെ, അവൻ ആദ്യം അവരെ സ്നേഹിച്ചതുപോലെ തന്നെ അവസാനത്തോളവും സ്നേഹിച്ചു. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിൽ ദൈവത്തിൻ്റെ ദയ നിങ്ങൾ വിട്ട് മാറുകയില്ല. ഇതാണ് വചനം. ദൈവത്തിൻ്റെ സ്നേഹം മാറുകയില്ല, ദൈവത്തിൻ്റെ ദയ മാറുകയില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ഇപ്പോൾ ശിക്ഷാവിധിയില്ല. പ്രിയപ്പെട്ടവരെ, ഇത് മാറ്റമില്ലാത്ത വചനമാണ്. ഇത് സ്ഥിരതയുള്ളതാണ്.
ദൈവവചനത്തെ വിശ്വസിക്കുന്നവൻ പാറമേൽ ആഴക്കുഴിച്ച് ജീവിതം പണിയുന്നവനാണ്. ദൈവവചനം നൽകുന്ന പ്രത്യാശയിൽ നിന്നും ഇളകാതെ ഉറച്ചു നിൽക്കുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സ്നേഹമാണ് നാം കാൽവറിയിൽ കാണുന്നത്. നിങ്ങൾ യേശുവിനെ അറിയണം. യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കണം. യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചാൽ ഈ ലോകത്തിൽ ആർക്കും തരുവാൻ കഴിയാത്ത ദിവ്യ സമാധാനവും സന്തോഷവും ദൈവം നിങ്ങൾക്ക് നൽകും. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.